ഭിന്നശേഷിക്കാരായ കുട്ടികളും മാതാപിതാക്കളും നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുമായി കോട്ടയത്ത് നടന്ന വിപണനമേള ശ്രദ്ധേയമായി. കോട്ടയം കളക്ടറേറ്റ് അങ്കണത്തിലാണ് ഡ്രീം എന്ന പേരിൽ വിപണനമേള സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സ്വയം തൊഴിൽ സാധ്യത ലക്ഷ്യമിട്ടാണ് ഡ്രീം എന്ന പേരിൽ സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ വിപണനമേളകൾ സംഘടിപ്പിച്ചത്. രക്ഷിതാക്കളും കുട്ടികളും തയ്യാറാക്കിയ സോപ്പ്, ലോഷൻ, പാനീയങ്ങൾ, അച്ചാറുകൾ തുടങ്ങിയവയാണ് വിപണനത്തിനായി മേളയിൽ ഒരുക്കിയിരുന്നത്. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡെപ്യൂട്ടി കളക്ടർ ബീന പി ആനന്ദ് ഉൽപ്പന്നങ്ങളുടെ ആദ്യ വിപണനം നിർവഹിച്ചു. കോട്ടയം ജില്ലാ പ്രൊജക്ട് ഓഫീസർ പ്രസാദ് കെ.ജെ. അധ്യക്ഷത വഹിച്ചു. കോട്ടയം വെസ്റ്റ് ബിപിസി ബിജുമോൻ കെ.എസ്., സമഗ്ര ശിക്ഷയിലെ അധ്യാപകർ തുടങ്ങിയവർ മേളയ്ക്ക് നേതൃത്വം നൽകി. എസ്എസ്കെയുടെ കീഴിലെ കോട്ടയത്ത് 13 ബിആർസികളിലും ഇത്തരത്തിലുള്ള മേളകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. i4U news, Ettumanoor.